നമ്മുടെ എല്ലാവരുടെയും വീടുകളിലെ ഏറ്റവും വലിയ ഒരു ജോലി എന്ന് പറഞ്ഞാൽ വീട് അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളെ വീടൊക്കെ വലുതാണെങ്കിൽ ഡെഫിനറ്റ്ലി അടിച്ചു വാരി തുടയ്ക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു പണി തന്നെയാണ്. അപ്പോൾ അതിന് സഹായിക്കുന്ന ഒരു റോബോട്ടിക് വാക്യൂം ക്ലീനറാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ റോബോട്ടിക് വാക്യൂം ക്ലീനർ ഒരു പുതിയ പ്രൊഡക്റ്റ് ഒന്നല്ല, എന്നാൽ ഷവോമീൻ്റെ പുതിയ robotic vacuum cleaner S ten എന്ന് പറയുന്ന മോഡലാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. റോബോട്ട് വാക്യൂം എസ് ടെൻ എന്നാണ് ഇതിൻ്റെ പേര്. ഈ അടുത്തിടെ ലോഞ്ച് ചെയ്ത ഒരു പ്രൊഡക്റ്റാണിത്. ഇതുണ്ടല്ലേ, Xiaomi robot vacuum cleaner S ten. അപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ്, ഇപ്പം ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് ഒരു മാസത്തിലേറെ, ഇൻഫാക്ട് രണ്ട് മാസമായി എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിന് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് പറയുന്നത്. ഇതിനകത്ത് നാലായിരം പാസ്കൽസ് ആണ് ഇതിൻ്റെ സക്ഷൻ പവർ വരുന്നത്. അപ്പോൾ വളരെ പവർഫുള്ളും എന്താ പറയുക, എന്നാൽ യൂസർ ഫ്രണ്ട്ലി ആയ ഒരു ഇൻ്റർഫേസും ഉണ്ട്. നമുക്ക് റിമോട്ട് ആപ്പ് കൺട്രോൾ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് വീട് അടിച്ചു വാരി തുടയ്ക്കുകയും ചെയ്യുന്നുള്ള ഒരു സവിശേഷതയുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ക്ലീനപ്പ് ആക്കും. അത് അതിൻ്റെ ഇപ്പം നമ്മൾ വീട്ടിൽ ഓഫീസിലേക്ക് പോവുകയാണെങ്കിൽ അപ്പോൾ ഇത് ഓൺ ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ റിമോട്ടായിട്ട് നമുക്ക് ഓൺ ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഓഫീസിൽ ഇരിക്കുകയാണെങ്കിൽ അപ്പോഴും നമുക്ക് റിമോട്ടായി ഓൺ ചെയ്യാം. അപ്പോൾ അങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അപ്പോൾ ആദ്യം നമുക്ക് ഈ പ്രൊഡക്റ്റ് നോക്കാം, ഇതിൻ്റെ സ്റ്റൈലും ലുക്സും അതേപോലെ ഇതിൻ്റെ ഫങ്ഷണാലിറ്റി എല്ലാം നോക്കാം. അതിനൊപ്പം തന്നെ ഈ ആപ്പിൻ്റെ പെർഫോമൻസ് നോക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ എൻ്റെ യൂസേജ് എക്സ്പീരിയൻസ് പറയാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഷോമീൻ്റെ റോബോട്ട് വാക്യൂം എസ് ടെൻ എന്ന് പറയുന്ന മോഡൽ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് പരിചയപ്പെടാം, ഇതിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് എങ്ങനെയാണെന്നുള്ളത്. ഇവിടെ നമുക്കൊരു രണ്ട് ബട്ടണാണ് വരുന്നത്. ഒന്ന് പവർ ഓൺ ചെയ്യാനുള്ള ബട്ടൺ, പിന്നെ ഒന്ന് ഹോം റിട്ടേൺ ചെയ്യാനുള്ള ബട്ടൺ. ഇവിടെ നമുക്ക് ഷോമി എന്ന് എഴുതി കാണാം. ഇതാണ് സെൻസേഴ്സ്. ആക്ച്വലി ഇതിനകത്താണ് സെൻസേഴ്സ് ഒക്കെ ലൊക്കേറ്റ് ചെയ്തിരിക്കുകയാണല്ലേ, അതിനകത്താണ് നമ്മുടെ സെൻസേഴ്സ് എല്ലാം വരുന്നത്. അതായത് സെൻസേഴ്സ് എന്താ വെച്ചാൽ ഇത് മൂവ് ചെയ്യുമ്പോൾ ഒബ്സ്ട്രക്ഷൻ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഡിറ്റക്ട് ചെയ്യണേ. അതേപോലെ നമ്മുടെ ഏരിയ മെഷർ ചെയ്യാനും അങ്ങനത്തെ വാൾ ടു വാളിലെ ഡിസ്റ്റൻസ് അതെല്ലാം മെഷർ ചെയ്യുന്നത് ഇതിനകത്തുള്ള സെൻസേഴ്സാണ്. ഈ സെൻസേഴ്സ് വെച്ചാണ് ഡിസ്റ്റൻസ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒബ്സ്ട്രക്ഷനും ഡിസ്റ്റൻസ് എല്ലാം തന്നെ മെഷർ ചെയ്യണം. പിന്നെ നമുക്ക് ഈ മുകൾ ഭാഗം തുറക്കാൻ പറ്റും. തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഇവിടെയാണ്. ഇത് ഇത് ആക്ച്വലി ഉള്ളിൽ നല്ല പൊടിയുണ്ട്. എന്തുകൊണ്ടാ വെച്ചാൽ ഞാനിതിപ്പോൾ ഒരു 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 മാസത്തോളം യൂസ് ചെയ്യുന്നുണ്ട് റിവ്യൂ ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതിനകത്തൊക്കെ പൊടി പിടിച്ചിട്ടുണ്ട്. കാരണം ഇത് ഇത് ഇതാണ് ബാഗ്, ആക്ച്വലി പൊടി എടുക്കാനുള്ള ബാഗ്. അപ്പോൾ ഇത് ഞാനൊരു രണ്ട് തവണ ഊരിയപ്പം പൊ
The two in one dust compartment with water tank has been removed. Please do not use it.
ഇതാണ് two in one compartment. ഇവിടെയാണ് നമുക്ക് ഫിൽട്ടർ, അതായത് ഡസ്റ്റ് കളക്ട് ചെയ്തിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് ഇവിടെ കണ്ടില്ലേ, I mean in fact ഇവിടെ നിന്നാണ് ഡസ്റ്റ് കളക്ട് ചെയ്യണത് കണ്ടില്ലേ. ഇതിനകത്ത് കാണാൻ നിങ്ങൾക്ക് ഡസ്റ്റ് കളക്ട് ചെയ്തത് കണ്ടില്ലേ. ഇത് നമുക്ക് കളയാവുന്നതാണ്. അപ്പോൾ ഇവിടെ തുറന്നു കഴിഞ്ഞാൽ, ഈ ഫിൽട്ടർ തുറന്നു കഴിഞ്ഞാൽ നമുക്കിതെല്ലാം വേസ്റ്റിൽ തട്ടാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് കണ്ടില്ലേ, അത്രയും പൊടിയാണ് ഇത് കളക്ട് ചെയ്തിരിക്കുന്നത്. വളരെ ഫൈൻ പാർട്ടിക്കിൾസ്. എന്നിട്ട് ഇതിനകത്ത് നിന്ന് എയർ പോകുമ്പോൾ ഇതിനകത്ത് കണ കളക്റ്റഡായി നിൽക്കും. അപ്പോൾ ഇവിടെയാണ്. പിന്നെ ഇതിനകത്ത് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് ഇവിടെ ഒരു വാട്ടറിൻ്റെ കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്. ഇനി വീട് വൃത്തിയായി കഴിഞ്ഞാൽ തുടയ്ക്കണമെങ്കിൽ ഇതാണ് നമുക്കുള്ള ഓപ്ഷൻ. ഇവിടെ വെള്ളം നിറയ്ക്കുക വേണ്ടത്. അപ്പോൾ വെള്ളം നിറച്ച് കഴിഞ്ഞാൽ അത് വീട് കംപ്ലീറ്റ് തുടച്ച് വൃത്തിയാക്കും. പിന്നെ ഇവിടെ നമുക്ക് ബ്രഷ് ഉണ്ട്, ബ്ലേഡ്സ് ഒക്കെ കളയാൻ വേണ്ടി. പിന്നെ ഇവിടെ നല്ലൊരു ഇതാണ്, ഇതുണ്ട്, ഇതൊക്കെ മൂവിങ് പാർട്ടാണ്. ഇത് നമ്മൾ അടച്ചു കഴിഞ്ഞാൽ ഓണാവും. ഇനി താഴത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് റിവേഴ്സ് ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് ബ്രഷ്, അതായത് പൊടി എല്ലാം കളക്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട്. ഇതാണ് നമ്മൾ സക്ഷൻ ഏരിയ എന്ന് പറയുന്നത് അല്ലേ. ഇവിടെ ഒരുപാട് വേസ്റ്റ് എല്ലാം അക്യുമുലേറ്റഡ് ആയി കിടക്കണതാണ് നിങ്ങൾക്ക്. അപ്പോൾ ഇതാണ് ബ്രഷ്. ഇതിങ്ങനെ കറങ്ങും. കറങ്ങുമ്പോഴാണ് ഇതിൽ നിന്നുള്ള വേസ്റ്റ് എല്ലാം, മീൻ പൊടിയെല്ലാം ഇതിനകത്തേക്ക് കണക്ട് കണക്ട് ചെയ്യും. പിന്നെ ഇതാണ് നമ്മളെ എന്താ പറയുക ടയർ, ഇതിൻ്റെ മൂവിങ് റൊട്ടേറ്റിങ്. ഇത് ആക്ച്വലി വളരെ പവർഫുൾ സാധനമാണ് കേട്ടോ. ഇത് ഒബ്സ്ട്രക്ഷനിലൊക്കെ കയറി ഇറങ്ങി. ഇൻഫാക്ട് ഞാൻ കാർപ്പറ്റിലൊക്കെ യൂസ് ചെയ്തപ്പോൾ ഇത് കാർപ്പറ്റിൻ്റെ മുകളിൽ കൂടിയൊക്കെ കയറി ഇറങ്ങി വൃത്തിയാക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ തുടയ്ക്കാൻ, വീട് തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന ഇത്. അപ്പോൾ തുടയ്ക്കാൻ മുമ്പ് നമ്മൾ ഇതൊന്ന് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഓട്ടോമാറ്റിക്കലി ഇതിൽ നിന്ന് എടുത്തോളും. ഇവിടെ ഒരു ഇതുണ്ട് കമ്പാർട്ട്മെൻറ്റായിട്ട് വെള്ളം എടുക്കാനുള്ള. അതല്ലാണ്ട് തന്നെ നമ്മൾ ഇവിടെ ഒന്ന് നനച്ചു കൊടുക്കേണ്ട ആവശ്യം. ഇത് ആക്ച്വലി നമുക്ക് ഊരിയെടുക്കാം കേട്ടോ. ഇങ്ങനല്ലേ, ഇങ്ങനെ ഊരിയെടുക്കാവുന്ന ഇതാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് വെച്ചാൽ മതി. ഇതാണ് സക്ഷൻ ഏരിയ. അപ്പോൾ ഈ ഈ ബ്രഷ് ഇങ്ങനെ കറങ്ങും. കറങ്ങി കഴിയുമ്പോൾ അത് പൊടിയെല്ലാം ഇതിനകത്തോട്ട് തട്ടിവിടും. അപ്പോൾ ഇതിൽ നിന്നുള്ള ഏരിയയിൽ നിന്ന് സക്ഷൻ വെച്ചിട്ടാണ് ഇതെടുക്കുന്നത്. പിന്നെ ഇവിടെയാണ് നമുക്ക് ചാർജിങ് പോർട്ട് വരുന്നത്. ചാർജിങ് പോർട്ടിലേക്ക് ഇതിനെ ഹോമിലേക്ക് ഡോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ആക്ച്വലി ചാർജിങ് പോർട്ട്. ഇതിവിടെ നമുക്കൊരു കേബിൾ ഉണ്ട്. കേബിൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ്ടില്ലേ ഒരു മാഗ്നറ്റിക് മാഗ്നറ്റിക് എന്ന് പറയാൻ പറ്റില്ല, ഇവിടെ ചാർജിങ് ചെയ്യുമ്പോൾ ലൈറ്റ് കത്തും. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ വർക്കെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് റിട്ടേൺ ചെയ്യും, ഹോമിലേക്ക് ഓട്ടോമാറ്റിക്കലി റിട്ടേൺ ചെയ്യും. അപ്പോൾ അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചാർജിങ് ആയി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് മെക്കാനിസം വരുന്നത്. ഇത്രയാണ് ഇതിൻ്റെ ഹാർഡ്വെയർ ആസ്പെക്ട്സ്. അപ്പോൾ അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡിസൈൻ ആസ്പെക്ട് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ആക്ച്വലി പല ഏരിയയിലും തുടയ്ക്കാം, ആക്ച്വലി വൃത്തിയാക്കാം. കാർപ്പറ്റ്സ് ആണെങ്കിലും വുഡൻ ഫ്ലോർസ് ആണെങ്കിലും കോൺക്രീറ്റ് ഫ്ലോർസ് ആണെങ്കിലും അതേപോലെ നമുക്ക് ടൈലിട്ട ഫ്ലോർസ് ആണെങ്കിലും എല്ലാത്തിലും തന്നെ നമുക്കിത് ക്ലീൻ ചെയ്യാൻ അനായാസം പറ്റും. ഇൻഫാക്ട് എൻ്റെ വീട്ടിലിപ്പം കാർപ്പറ്റിനകത്തും ക്ലീൻ ചെയ്യുന്നുണ്ട്, അല്ലാത്ത സ്ഥലത്തും ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഇതുണ്ടല്ലേ, ടയറുണ്ടല്ലേ, നമുക്കിങ്ങനെ ഒരു നല്ലൊരു പ്രസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണ്ടല്ലേ എല്ലാ സ്ഥലവും കയറി ഇറങ്ങും എന്നുള്ളതാണ്. അപ്പോൾ നല്ലോണം പൊടി കളക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഇത്രയും വലിയ പവർഫുൾ ആയിരിക്കില്ല, അതായത് ഇതെല്ലാം ഒന്നും സക്ഷൻ ചെയ്തെടുക്കാൻ പറ്റില്ല എന്നായിരിക്കും എന്നാണ് വിചാരിച്ചത്. എന്നാൽ നല്ല രീതിയിൽ ക്ലീൻ ആവുന്നുണ്ട്. ഇനി ബാക്കി ഇതിൻ്റെ ക്ലീനിങ് ബാക്കി ഇത് ആപ്പും കൂടെ ഞാൻ പരിചയപ്പെടുത്താം. എന്നിട്ട് ഞാൻ ക്ലീനിങ് മെക്കാനിസത്തിലേക്ക് വരാം. ഇതാണ് ആപ്പ്. ഇത് നമുക്ക് അറിയാവുന്ന ഒരു ആപ്പാണ്, ഷോമീൻ്റെ മീ ഹോം ആപ്പാണ്. അപ്പോൾ Xiaomi robot vacuum cleaner എന്ന് കാണാം അവിടെ. അപ്പോൾ S ten എന്നാണ് പേര്. അപ്പോൾ ഇവിടെ നമുക്കൊരു മാപ്പ് കണ്ടോ, ഈ മാപ്പാണ് നമ്മുടെ വീടിൻ്റെ മാപ്പ്. ഇത് ആക്ച്വലി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് ഫസ്റ്റ് തന്നെ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മാപ്പ് ചെയ്യാൻ പറയും. അപ്പോൾ മാപ്പ് ചെയ്യാൻ പറയുമ്പോൾ ഇതെല്ലാ റൂമിലും കയറി ഇറങ്ങി അതിൻ്റെ ഒരു മാപ്പ് ഉണ്ടാക്കും. അപ്പോൾ എന്തൊക്കെ ഒബ്സ്ട്രക്ഷൻ ഉണ്ടെങ്കിൽ ആ മാപ്പ് ഉണ്ടാക്കില്ല. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു റൂമിനകത്തൊരു ഷെൽഫ് കൊണ്ടുവച്ചാൽ ആ ഷെൽഫ് അത് ഒബ്സ്ട്രക്ഷനായിട്ട് എടുത്തിട്ട് അതിൻ്റെ അടിക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ പോവും, പക്ഷേ പോകാൻ പറ്റാത്തതാണെങ്കിൽ അതൊരു ഒബ്സ്ട്രക്ഷനായിട്ട് തന്നെ ഇടും. ഫോർ എക്സാമ്പിൾ ഇവിടെ കണ്ടോ, ഇതൊരു കട്ടിലാണ്. ഈ ഭാഗത്ത് ഇവിടെ ഒരു കട്ടിലാണ്. ആ കട്ടിലിൻ്റെ അടിയിലോട്ട് ഇതിന് പോകാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ടിൽ കംപ്ലീറ്റ് ആയിട്ട് ഇത് റൂം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇവിടെ കട്ടിലായത് കാരണം അത് എടുത്തിട്ടില്ല, കാരണം കട്ടിലിൻ്റെ അടിയിലോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയാണിത് മാപ്പ് ചെയ്യുക. മാപ്പിംഗ് ഒക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് മാപ്പ് ചെയ്യുന്നത്. കാരണം അത് ഞാൻ പറഞ്ഞില്ല, ലൈഡാ സെൻസേഴ്സ് വെച്ചാണ് മാപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് പോയാൽ മതി, പോയുമ്പോൾ തന്നെ എല്ലാം മാപ്പ് ചെയ്ത് കിട്ടും. മാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓരോ റൂമായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കണ്ടില്ലേ, പല കളേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഓപ്ഷൻസ് എന്തൊക്കെയാ വെച്ചാൽ start cleanup, normal cleanup വേണമെങ്കിൽ കൊടുക്കാം. അതായത് നമ്മൾ vacuum, vacuum and mop. Mop എന്ന് പറഞ്ഞാൽ നമ്മൾ വീട് തുടച്ച് വൃത്തിയാക്കും. വാക്വം ചെയ്യുക എന്ന് പറഞ്ഞാൽ പൊടി എടുക്കുക മാത്രമേ ഉള്ളൂ. മോപ്പ് വേണമെങ്കിൽ മോപ്പ് മാത്രമേ ചെയ്യാം. സക്ഷൻ പവർ സൈലൻ്റ് ആയിട്ട് ചെയ്യും. സ്റ്റാൻഡേർഡ്, സ്ട്രോങ്, ടർബോ. ടർബോയിൽ ഇട്ടാൽ എന്താ വെച്ചാൽ വളരെയധികം സക്ഷൻ പവർ ആയിരിക്കും, പക്ഷേ പെട്ടെന്ന് തന്നെ ഇത് ബാറ്ററി തീരാൻ ചാൻസ് ഉണ്ട്. അതേപോലെ നമുക്ക് വാട്ടർ ലെവലും സെറ്റ് ചെയ്യാവുന്നതാണ്. വാട്ടർ ലെവൽ ഹൈ, ലോ. ഇതാണ് കസ് ഇനി കസ്റ്റം ഇത് വേണമെങ്കിൽ നമ്മൾ ഏതോ റൂം, ഒരു റൂം പർട്ടിക്കുലർ റൂം മാത്രം മതിയെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ കണ്ടില്ലേ ഒരുപാട് റൂംസ് കാണിക്കാറുണ്ട്. ഇവിടെ കണ്ടില്ലേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് റൂമുണ്ട്. അപ്പോൾ ആ അഞ്ച് റൂമിൽ നമുക്ക് കസ്റ്റം ക്ലീനപ്പിൽ പോയി കഴിഞ്ഞാൽ ഏത് റൂമാണ് വേണ്ടതെന്നുള്ളത് നമ്മുടെ ചെയ്യാവുന്നതാണ്. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാം. ഇനി ഇവിടെ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ മാപ്പ് മാനേജ്മെൻറ്റ്, നമുക്ക് അഡീഷണൽ മാപ്പ് വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ രണ്ട് ഫ്ലോർ ഉണ്ട് വീട്ടിലെന്ന് വെച്ചാൽ രണ്ട് ഫ്ലോറിലും രണ്ട് മാപ്പായിട്ട് ഉണ്ടാക്കാം. അപ്പം നമുക്ക് രണ്ടാമത്തെ ഫ്ലോർ ക്ലീൻ ചെയ്യണമെങ്കിൽ ഒബ്വിയസ്ലി ഇതുകൊണ്ട് രണ്ടാമത്തെ ഫ്ലോറിൽ വെച്ചാൽ മാത്രമേ ക്ലീൻ ചെയ്യുള്ളൂ. പിന്നെ ഒബ്സ്ട്രക്ഷൻ ഉണ്ടെങ്കിൽ ഫോർ എക്സാമ്പിൾ ഒരു വാട്ടർ ബോഡി അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂൾ അകത്തുണ്ടെന്ന് വിചാരിച്ചു, വീടിനകത്തൊരു പൂൾ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അതൊക്കെ അത് ഡിറ്റക്ട് ചെയ്യാം. അങ്ങനെ ഫോൾ ചെയ്ത് വീഴുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. ഈ സെൻസേഴ്സ് വളരെ ആക്യുറേറ്റ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ നിലത്തോട്ട് വീണത് പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. പിന്നെ clean up along edges option ഉണ്ട്, സെക്കൻഡറി ക്ലീനപ്പ്. പിന്നെ അത് മാത്രമല്ല നമുക്ക് വേറെ ഓപ്ഷൻ എന്താ വെച്ചാൽ റെസ്ട്രിക്റ്റഡ് ഏരിയ വേണമെങ്കിൽ കൊടുക്കാം. അതായത് ചില ഏരിയ നമുക്ക് വാക്വം ചെയ്യേണ്ടതുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ കാർപ്പറ്റഡ് ഏരിയ ആണ്, അവിടെ വാക്വം ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്കത് കൊടുക്കാണ്ടില്ലേ, വാക്വം വേ വോള്, അങ്ങനെ ഓപ്ഷൻസ് ഉണ്ട് റെസ്ട്രിക്റ്റഡ് ഏരിയ ആയിട്ട് നമുക്ക് കൊടുക്കാവുന്നതിൽ. പിന്നെ ഏരിയ എഡിറ്റർ, എഡിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഏരിയ കൊടുത്ത മാപ്പ് വേണമെങ്കിൽ എഡിറ്റ് ചെയ്യണമെങ്കിൽ ആ ഒരു ഓപ്ഷനും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചില സ്ഥലത്ത് കാർപ്പറ്റ് നമുക്ക് ക്ലീൻ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ, മോപ്പ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അത് നമുക്ക് റെസ്ട്രിക്റ്റഡ് ഏരിയ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ മോപ്പ് ചെയ്യത്തില്ല. എന്നാൽ ബാക്കിയുള്ള എല്ലാ ഏരിയയും നമുക്ക് മോപ്പ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ ഈ ആപ്പിലുണ്ട്. വളരെ ഒരു യൂസ്ഫുൾ ആപ്പാണ്. ജസ്റ്റ് ക്ലീൻ സ്റ്റാർട്ട് ക്ലീനപ്പ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ തുടങ്ങും. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വന്ന് ഡോക്ക് ചെയ്യും. ഇൻ കേസ് ബാറ്ററി എങ്ങാനും വഴിയിൽ നിന്ന് പോയാൽ, അതായത് ബാറ്ററി കഴിയാറായെങ്കിൽ അപ്പം തന്നെ തിരിച്ച് ചാർജ് ചെയ്യാൻ ഓട്ടോമാറ്റിക്കലി വരും. ഇനി ചില സമയത്ത് എങ്ങാനും വല്ല സ്ട്രക്ക് ആയി കഴിഞ്ഞാൽ നമ്മൾ മാനുവലി ഒന്ന് മൂവ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മാപ്പ്. വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയ ഒരു മാപ്പ് എക്സ്പീരിയൻസ് ആണ്. നല്ല രീതിയിൽ വർക്കും ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. ഞാനൊരു ഒന്നര മാസം ഒരു ഒന്നര മാസം ഒന്നര മാസത്തിലെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ഡെയിലി യൂസ് ചെയ്യാറില്ല. എനിക്ക് തോന്നുന്നു ഒരു ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ തവണ അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, എൻ്റെ ഒരു യൂസേജ് പാറ്റേൺ. അപ്പോൾ അത് മതി എനിക്ക്. എൻ്റെ വീട്ടിൻ്റെ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് ഡെയിലി യൂസ് ചെയ്യേണ്ടി വരുന്നില്ല, ഓൾട്ടർനേറ്റ് ഡേയ്സിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നോക്കി ആദ്യം വിചാരിച്ചു ഇത് ഡസ്റ്റ് കളക്ഷൻ അത്രയ്ക്ക് ഒരു പവർഫുൾ ആയിരിക്കില്ല എന്നായിരുന്നു എൻ്റെ ഒരു ഒരു മുൻ മുൻകൂട്ടിയുള്ള ധാരണ. കാരണം അത് തെറ്റാണെന്നുള്ളത് കാണിച്ചു തരികയാണ് ഇത്. കാരണം ഇത് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്താ ഈ സ്ഥലത്ത് ക്ലീൻ ചെയ്യാത്ത, ഈ സ്ഥലം ക്ലീൻ ചെയ്യാത്തതെന്നൊക്കെ നോക്കും. പക്ഷേ ഇത് വളരെ നല്ല എഫിഷ്യൻ്റ് ആയിട്ട് ഡസ്റ്റ് കളക്ടിങ് ഉണ്ട്. ഇതെവിടെ യൂസ് വരുന്നത് വെച്ചാൽ പെറ്റ്സൊക്കെ ഉള്ള വീട്ടിൽ പെറ്റ് വളർത്തുന്നുണ്ടെങ്കിൽ അവരുടെ രോമൊക്കെ നിലത്ത് വീണ് കഴിഞ്ഞാൽ നമ്മൾ കാണത്തില്ല. അപ്പോൾ അതൊക്കെ വളരെ നല്ല രീതിയിൽ വാക്യൂം ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഒരു പ്രത്യേകത. പിന്നെ ഇതിൻ്റെ നല്ല പവർഫുൾ മോട്ടറാണ്. പിന്നെ ഇതിൻ്റെ ലൈഡാർ സെൻസർ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലൈഡാർ സെൻസർ വളരെ ആക്യുറേറ്റ് ആയിട്ട് നമ്മുടെ വീടിലെ എല്ലാ മുറികളും കണ്ടുപിടിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ വീണു പോകാനുള്ള ചാൻസ് ഒന്നുമില്ല. ഒബ്സ്ട്രക്ഷൻ ആണെങ്കിലും ഒരുവിധപ്പെട്ട ഒബ്സ്ട്രക്ഷൻ ഒബ്സ്ട്രക്ഷനൊക്കെ തന്നെ ഇത് സ്വയം എന്താ പറയുക സൊല്യൂഷൻ കണ്ടുപിടിക്കും. എന്നാൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ചാർജറോ അല്ലെങ്കിൽ വയറോ വല്ലതൊക്കെ നിലത്തുണ്ടെങ്കിലാണെങ്കിൽ പ്രശ്നം, അതൊക്കെ നമ്മൾ മാറ്റി വെക്കേണ്ട ആവശ്യമുണ്ട്. കാരണം നിലത്ത് ഒബ്സ്ട്രക്ഷൻ കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ വയറോ വേറെ എന്തെങ്കിലുമൊക്കെ നിലത്തിട്ടിട്ടുണ്ടെങ്കിൽ അത് ഒബ്സ്ട്രക്ഷൻ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ സ്ട്രക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷേ അത് അതർവൈസ് നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് തോന്നി. പിന്നെ തുടയ്ക്കുന്ന കാര്യം പറയുകയാണെന്ന് വെച്ചാൽ വളരെ സ്ട്രോങ് ഡേർട്ട് ഉണ്ടെന്ന് വെച്ചാൽ ഫ്ലോറിൽ അത് അത്രയ്ക്ക് നല്ല രീതിയിൽ വൃത്തിയാക്കില്ല. എന്നാൽ ലൈറ്റായ ഡേർട്ടെല്ലാം നല്ല രീതിയിൽ വൃത്തിയാക്കും. പ്രത്യേകിച്ച് തുടയ്ക്കണൊക്കെ നല്ല ഭംഗിയിൽ ചെയ്യുന്നുണ്ട്. എന്നാൽ വളരെ സ്ട്രോങ് ഡേർട്ട് ഉണ്ടല്ലോ, ഫോർ എക്സാമ്പിൾ പറയുക മേ ബി എക്സാമ്പിളായിട്ട് പറയാൻ എനിക്കറിയില്ല, എന്നാൽ വളരെ സ്ട്രോങ് ആയ ഡേർട്ട് കട്ടി പിടിച്ച് ഫ്ലോറിൽ നിൽക്കുകയാണെന്ന് വെച്ചോ, അല്ലെങ്കിൽ സ്റ്റെയിനൊക്കെയാണ്, ഒരു ഓയിൽ സ്റ്റെയിനോ അല്ലെങ്കിൽ കറി വീണ സ്റ്റെയിനായിട്ട് വളരെയധികം ഡീപ്പ് സ്റ്റെയിൻസ് ഒക്കെയാണെങ്കിൽ അത് പോകാൻ കുറച്ച് പാടായിരിക്കും എന്ന് തോന്നുന്നു ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ. എന്നാൽ റെഗുലർ മോപ്പിൽ വരുന്ന എല്ലാം തന്നെ നല്ല രീതിയിൽ ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പ്രോബ്ലി ഞാൻ സാറ്റിസ്ഫൈഡ് ആണെന്ന് പറയാം. ഓവറോൾ എക്സ്പീരിയൻസ് വെച്ച് കഴിഞ്ഞാൽ വീട് വൃത്തിയാക്കണേൽ എനിക്ക് ഞാൻ ഇതിലൊരു ഒരു എൺപത്തഞ്ച് ശതമാനമൊക്കെ നൂറിൽ കൊടുക്കും. കാരണം അത്രയും നല്ല രീതിയിൽ വർക്ക് ആവുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് പ്രത്യേകിച്ച് തുടയ്ക്കും കൂടി ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഒരു ആ ഒരു ഒരു എട്ട് പോയിൻറ്റ് അഞ്ച് ഒരു പത്തിൽ ഞാൻ അതിന് മാർക്ക് കൊടുക്കും. കാരണം നല്ല രീതിയിൽ അത് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ക്ലീനിങ്ങും മോപ്പിങ്ങും എല്ലാം തന്നെ നല്ല രീതിയിലും ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ മീ ഡോട്ട് കോമിൽ പോയി വാങ്ങാവുന്നതാണ്. പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, അത് ഇരുപതിനായിരം രൂപയാണ് ഇതിൻ്റെ വില. എനിക്ക് തോന്നുന്നു ഇരുപതിനായിരം രൂപയ്ക്ക് ഫ്ലാറ്റ്സ് ഒക്കെ ആണെങ്കിൽ വളരെ വർത്തായ ഒരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് തോന്നി. നല്ല രീതിയിൽ ക്ലീൻ ആവുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു experience Xiaomi robot vacuum cleaner S ടെന്നിൻ്റെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.